നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മറ്റൊരു കലാകാരനെ പരിചയപ്പെടുത്താനാണ്. 1970 കാലഘട്ടങ്ങൾ മുതൽ ഇപ്പോഴും സിനിമ, സീരിയൽ പരസ്യങ്ങളിൽ തിളങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു കലാകാരനാണ് അനിൽ കുവളശ്ശേരി. അദ്ദേഹം തിരുവനന്തപുരം കാട്ടാക്കട കുവളശ്ശേരി സ്വദേശിയാണ്. സാർ, താങ്കൾക്ക് നമസ്കാരം.
നമസ്കാരം.
സാർ ഇപ്പോൾ 1970 കാലഘട്ടങ്ങൾ മുതൽ ഇപ്പോഴും സിനിമ, സീരിയൽ രംഗങ്ങളിൽ തിളങ്ങിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് വെള്ളറടയിലെ PDA Channel സ്റ്റുഡിയോയിൽ നിന്നാണ്. ഞാനിത് എടുത്തു പറയാൻ കാരണം, ഇതേ മണ്ണിൽ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തത്. അതും നമ്മുടെ വെള്ളറടയിലെ തെക്കൻ കുരിശുമലയ്ക്ക് മുന്നിൽ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ ആൽബത്തിന് വേണ്ടിയായിരുന്നു. അതിനുശേഷം ധാരാളം വർക്കുകൾ കിട്ടി, ഡിവോഷണൽ ആണെങ്കിലും അല്ലാത്തതാണെങ്കിലും. പിന്നെ ക്രമേണ serial, short films, web series, സിനിമകൾ, പിന്നെ പരസ്യങ്ങളും ധാരാളം കിട്ടി.